നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വളരെ തലസ്ഥാന നഗരത്തെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന ഒരു സംഭവത്തിലേക്കാണ് പോകുന്നത്. തലസ്ഥാന നഗരിയിൽ നിന്നും 2 വയസ്സുള്ള പെൺകുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോയിട്ട് 8.5 മണിക്കൂറുകൾ പിന്നിടുകയാണ്. ഹൈദരാബാദ് സ്വദേശികളായ അമർദീപ് റബീന ദേവി ദമ്പതികളുടെ മകളായ മേരിയാണ് തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. ഇന്നലെ രാത്രി 12 മണിയോടെയാണ് കുഞ്ഞിനെ കാണാതായിരിക്കുന്നതെന്നാണ് മാതാപിതാക്കൾ നൽകിയിരിക്കുന്ന മൊഴി. റെയിൽവേ ട്രാക്കിന് സമീപമാണ് സഹോദരങ്ങൾക്കൊപ്പം കൊതുക് വലയ്ക്കുള്ളിൽ കുഞ്ഞു ഉറങ്ങാൻ കിടന്നത്. അതിർത്തികളടക്കം അടച്ച് അരിച്ചു പെറുക്കിയുള്ള അന്വേഷണത്തിലാണ് പോലീസ്. Pettah ഓൾ സയൻസ് കോളേജിന് സമീപത്ത് നിന്നാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. മഞ്ഞ നിറത്തിലുള്ള ആക്റ്റീവ സ്കൂട്ടർ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം ഊർജിതപ്പെടുത്തിയിരിക്കുന്നത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. കുഞ്ഞിനെ മഞ്ഞ നിറമുള്ള ഒരു സ്കൂട്ടറിൽ വന്ന അജ്ഞാതൻ തട്ടിക്കൊണ്ടുപോയതെന്നാണ് കുട്ടിയുടെ സഹോദരന്റെ മൊഴി. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചും ഒഴിഞ്ഞ നിലങ്ങളിലും അതുപോലെ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം ഇപ്പോൾ ഊർജിതമാക്കുന്നത്. അന്വേഷണം അയൽ ജില്ലകളിലേക്കും പോലീസ് വ്യാപിപ്പിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ സഹകരണത്തോടെ ഊർജിത അന്വേഷണം നടക്കുന്നുവെന്നാണ് സംഭവത്തെക്കുറിച്ച് ആന്റണി രാജു MLAയുടെ പ്രതികരണം. മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ആശ്വാസകരമായ വാർത്തയൊന്നും തന്നെ കുഞ്ഞിന്റെ തിരോധാനം സംബന്ധിച്ച് ലഭിച്ചിട്ടില്ല. കുഞ്ഞിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ ബന്ധപ്പെടേണ്ട നമ്പർ ഇതാണ്: 04712743195. അതായത് 04712743195. കൂടാതെ കൺട്രോൾ റൂം നമ്പറായ 112-ലും വിവരം അറിയിക്കാം. വിവരം അറിയിക്കേണ്ട മറ്റു നമ്പറുകൾ ഇതാണ്: 9497947107, കൂടാതെ 9497960113, അതും കൂടാതെ 9497980015 എന്നിങ്ങനെ നമ്പറുകൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ ഹൈദരാബാദ് LP Nagar സ്വദേശികളാണ് ഇവർ. അമർദ്വീപ് റമീന ദേവി ദമ്പതികളുടെ മകളാണ് മേരി എന്നാണ് കുഞ്ഞിന്റെ പേര്. ഇവർക്ക് 4 കുട്ടികളാണുള്ളത്. ഇവരെല്ലാം ഒന്നിച്ചാണ് ഉറങ്ങാൻ കിടന്നത്. ഇക്കൂട്ടത്തിൽ നിന്നാണ് പെൺകുഞ്ഞിനെ നോക്കി തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത്. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ച് വരികയാണ്. നഗരത്തിൽ മുഴുവൻ പരിശോധന നടക്കുന്നുണ്ടെന്നും പോലീസ് അറിയിച്ചിരിക്കുകയാണ്.